നിരന്തരമായിട്ട് ഗ്യാസിൻ്റെ ആയിട്ട് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ക്ലിനിക്കിൽ പറയുന്ന ഒന്നാണ് നമ്മൾ വയറിൻ്റെ സ്കാന് നമുക്കൊന്ന് എടുത്തു നോക്കാം അങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് പിത്താശയ കല്ലുകൾ അല്ലെങ്കിൽ ഗാൾ ബ്ലാഡർ സ്റ്റോൺ എന്നുള്ളത് ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ എന്താണ് നമുക്ക് അതിൻ്റെ പ്രധാനമായിട്ടും അത് ഉണ്ടാകാനുള്ള കാരണങ്ങളും അത് മോഡിഫൈ ചെയ്യാൻ നമ്മുടെ ലൈഫിൽ വരുത്തേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണ് നമ്മുടെ ഫുഡിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ഗാൾഡ് ബ്ലാഡർ സ്റ്റോൺ അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഗാൾഡ് ബ്ലാഡർ എന്താണെന്ന് നോക്കണം പിത്താശയം എന്താണെന്ന് നോക്കാം പിത്താശയം എന്ന് പറയുന്നത് നമ്മുടെ ലിവറിന് തൊട്ട് താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു ഓർഗൺ ആണ് അതായത് നമ്മുടെ ലിവറിൽ ഉണ്ടാക്കുന്ന പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് ഈ പിത്തരസം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന പ്രധാനമായിട്ടും കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്ന ഒന്നാണ് പിത്തരസം എന്നുള്ളത് നമ്മുടെ ദഹന പ്രക്രിയ നമ്മുടെ വായിൽ നിന്ന് തുടങ്ങും നമ്മുടെ വായിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അന്നനാളത്തിലൂടെ ഭക്ഷണം എത്തുമ്പോൾ ആമാശയത്തിലെത്തുന്നു ആമാശയത്തിൽ വെച്ചിട്ട് പ്രധാനമായിട്ടും അന്നജത്തിൻ്റെ ആ ഒരു ദഹന പ്രക്രിയയാണ് നടക്കുക ഇനി നമ്മുടെ ഭക്ഷണത്തിൽ അന്നജത്തോടൊപ്പം തന്നെ പ്രോട്ടീൻസും അതുപോലെ തന്നെ കൊഴുപ്പൊക്കെയുണ്ട് അപ്പോൾ ഈ കൊഴുപ്പിൻ്റെ ദഹനം നടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ പിത്തരസം എന്ന് പറയുന്നത് നമ്മുടെ ഡിയോഡിനം ആ ഒരു ഏരിയയിലോട്ടാണ് അത് പ്രൊഡ്യൂസ് അല്ലെങ്കിൽ റിലീസ് ചെയ്ത് വരുന്നത് അപ്പം ഇതൊരു ലിവറിൽ ഉണ്ടാക്കുന്നു നമ്മുടെ ആവശ്യത്തിലും കൂടുതലായിട്ട് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ പിത്തരസം പിത്ത സഞ്ചിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടനുസരിച്ച് അത് ഒരു കണ്ട്രാക്ട് ചെയ്യാ റിലാക്സ് ചെയ്യ പ്രോസസ്സ് വഴി പിത്തരസം പുറത്തേക്ക് വരുന്നു നമ്മുടെ ഭക്ഷണമായിട്ട് മിക്സ് ചെയ്യുന്നു ഡൈജഷൻ നടക്കുന്നു ബാക്കി വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ്സ് പുറത്തേക്ക് പോകുന്നു എനർജി നമ്മളെ ബോഡി യൂട്ടിലൈസ് ചെയ്യുന്നു ഇങ്ങനെയാണ് കൃത്യമായി നടക്കുന്ന ഒരു പ്രോസസ്സ് പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ ഇടയിൽ ഒരുപാട് പേർക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ബ്ലാഡർ സ്റ്റോൺ എന്ന് പറയുന്നത് കുറച്ച് കാലം മുൻപ് വരെ ആണെങ്കിലും ഈ ഒരു ഗാൾ ബ്ലാഡർ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വലുതായിട്ടൊന്നും നമ്മൾ കേട്ടിരുന്നില്ല പക്ഷേ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരിലുണ്ട് നമ്മൾ ഇന്ന് പറയുമ്പോൾ ഈ ഫാറ്റി ലിവർ പോലെ തന്നെ കോമൺ ആയി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഗാൾ ബ്ലാഡർ സ്റ്റോൺ അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാകുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് പ്രധാനമായും പറയുന്ന ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് കൊള കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിത്തരസം നമ്മൾ ലിവറിൽ ഉണ്ടാക്കുന്നുണ്ട് അത് അധികമായിട്ട് ബിലോറൂവിൻ്റെ ലെവൽ ഉണ്ടെങ്കിലും മൂന്നാമതായിട്ട് ഈ പറയുന്ന പിത്ത ബൈൽ സോൾട്ടിൻ്റെ അളവ് കുറവാണ് നാലാമതായിട്ട് ഈ ഒരു പിത്ത രസത്തിന് ക്രിസ്റ്റലായിട്ട് ഫോം ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഇതൊരു പാരമ്പര്യ ഘടകമായിട്ട് നമ്മൾ ഗാൾ ബ്ലഡ സ്റ്റോൺ കാണാറുണ്ട് ഇന്ന് പ്രായഭേദമന് ഇന്നൊരു മുപ്പത് വയസ്സിനോടടു അടുപ്പിച്ച് അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊക്കെ എത്തുമ്പോൾ മിക്ക ആൾക്കാരിലും കാണുന്ന ഒരു കണ്ടീഷനായി മാറിയിട്ടുണ്ട് അപ്പോൾ ബേസിക് ബേസിക്കായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയാണ് അധികമായിട്ട് മധുരവും കൊഴുപ്പും കഴിക്കുക കുറഞ്ഞ അളവിൽ ഫൈബർ കഴിക്കുക ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു കാരണം അപ്പോൾ ഈ ഒരു കല്ല് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണുമോ ഇത് ഒരുപാട് വേറെ സംശയമാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സ്കാനിങ് ചെയ്തപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ ഒരു ഗൾ ബ്ലഡ് സ്റ്റോൺ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ലക്ഷണങ്ങൾ പുറത്തേക്കില്ല ചില ആൾക്കാർ പറയാറുണ്ട് എനിക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് എപ്പോഴും വരാറുണ്ട് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടെ വരാറുള്ളപ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ വല്ല പൊടിക്കൈകളൊക്കെ വെച്ച് ട്രീറ്റ് ചെയ്യും അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ വെച്ച് നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കും അപ്പോൾ അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് നമ്മൾ ആരും നോക്കാറില്ല അപ്പം ബേസിക് ആയിട്ട് ഇങ്ങനെ ഗ്യാസ് വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ ചിലപ്പോൾ ബ്ലഡ് സ്റ്റോൺ കൊണ്ടാവാം ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടാവാം മറ്റൊരു കാരണം നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഫാറ്റി ലിവറാണ് ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജ് പ്രോഗ്രസ് ചെയ്തു വരുന്ന സമയത്ത് നമ്മുടെ ദഹനം കറക്റ്റ് ആവാത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാറുണ്ട് അപ്പോൾ ഈ കാരണങ്ങളാണ് ഈ ഒരു ഗ്യാസ് വിട്ട് വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണം ഇനി നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് എന്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് ബ്ലഡ് സ്റ്റോൺ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ ഈ ഒരു പിത്ത സഞ്ചിയിലെ കല്ല് കൂടുതലായിട്ടും കാണുന്നത് നമ്മൾ പ്രധാനമായും പറയുന്നത് ഫാറ്റി ഫർട്ടൈൽ ഫീമെയിൽ അറ്റ് ഫോർട്ടി എന്നാണ് അതായത് നാൽപ്പത് വയസ്സിലുള്ള സ്ത്രീകളിലാണ് കുറച്ച് ഫാറ്റി കൂടി ആയിട്ടുള്ള കുറച്ച് വണ്ണമുള്ള നാൽപ്പത് വയസ്സിലുള്ള സ്ത്രീകളിലാണ് കൂടുതലായിട്ട് വിന്ത് കാണുന്നത് ഗാൾ ബ്ലഡർ സ്റ്റോൺ കാണുന്നത് പക്ഷേ സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും ഇന്ന് ഗാൾ ബ്ലാഡർ സ്റ്റോൺ കാണുന്നുണ്ട് അപ്പോൾ അതിന് മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകളിൽ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രെഗ്നൻസിയുടെ ആ ഒരു സ്റ്റേജൊക്കെ കഴിയുന്ന സമയത്ത് ഈ പ്രെഗ്നൻസിയുടെ സമയത്തൊക്കെ ഈ ഒരു ഗാൾഡ് ബ്ലാഡറിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കില്ല നമ്മളെ വയറൊക്കെ വീർക്കുന്ന ഒരു സമയമാവുമ്പോൾ ഈ ഗാൾ ബ്ലാഡറിൻ്റെ കണ്ട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സ് കറക്റ്റ് ആവില്ല അപ്പോൾ അങ്ങനെ കറക്റ്റ് അല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അതൊരു ക്രിസ്റ്റൽ ഫോർമേഷനുള്ള ടെൻഡൻസി ഉണ്ട് അങ്ങനെ വരാം ഇനി അമിത വണ്ണമുള്ള ആൾക്കാർക്ക് എന്തായാലും അറിയാം അവർക്ക് കൊഴുപ്പ് കൂടുതലാണല്ലോ അപ്പോൾ കൊഴുപ്പ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ബയലിൽ ഇതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നു അത് നമുക്ക് ബൈൽ സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണമാവുന്നുണ്ട് അല്ലെങ്കിൽ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട് ഇനി ചില ആൾക്കാരാണെങ്കിൽ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഒരു നാല് കിലോയെങ്കിലും കുറയ്ക്കണം എന്ന് ടെൻഡൻസി വെച്ചിട്ട് ഫുഡ് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഫുഡ് പെട്ടെന്ന് മാറ്റുന്ന ആൾക്കാർ കീറ്റോ ഡയറ്റിലോടൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് കൊഴുപ്പൊക്കെ തന്നെയാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് ഗാൾ ബ്ലാഡർ സ്റ്റോൺ കൂടി കൂടി വരുന്നുണ്ട് നമ്മൾ വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബൈലിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടും അപ്പോൾ അത് നമുക്ക് വീണ്ടും കൊഴുപ്പ് അടിഞ്ഞ് കല്ലായി മാറാൻ ഒരു ടെൻഡൻസി ഉണ്ട് ഇനി ചില രോഗങ്ങളൊക്കെ ഉള്ളവർ ന്യൂമോണിയ പോലെയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മുടെ വയറിലൊക്കെ വേറെ എക്സ്റ്റേണൽ ഗ്രോത്ത് ഒക്കെ കൂടുതലുണ്ടെങ്കിൽ ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടുതലാണ് അതിന് കാരണം ഈ ഒരു ഗാൾ ബ്ലാഡറിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കില്ല അങ്ങനെയും വരുന്നുണ്ട് ഇനി ഒരു സെഡൻഡറി ലൈഫ് പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല അമിതവണ്ണമാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരഭാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉയരത്തിനോട് ഒരു കമ്പയർ ചെയ്ത് നടത്തണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പൊക്കം എത്രയാണ് നമുക്കിപ്പം ഒരു നൂറ്റി അറുപത് ആണ് നിങ്ങളുടെ പൊക്കമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശരീരഭാരം അറുപത് ആണ് പക്ഷേ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു ആൾക്കുണ്ടാവുന്ന ശരീരഭാരം എന്ന് പറഞ്ഞാൽ എഴുപതോ എഴുപത്തി അഞ്ച് കിലോയൊക്കെ ആയിരിക്കും ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ മിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ് അപ്പം ഇങ്ങനെയൊരു ലൈഫ് സ്റ്റൈൽ ഉള്ളതുകൊണ്ട് നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക നമുക്ക് വയർ അറിയാതെ തന്നെ ഭക്ഷണം കഴിക്കുക നമ്മൾ വിശക്കുന്നൊന്നുമില്ല ഓ നാല് നേരം ഭക്ഷണം കഴിക്കണമല്ലോ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് പട്ടിണി കിടക്കുക അല്ലെങ്കിൽ ഒരു സ്റ്റാർവേഷൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്കില്ല ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാനും ഉണ്ട് നമ്മൾ അതിനനുസരിച്ച് വലിച്ചു വാരി കഴിക്കുകയാണ് ചെയ്യുക അപ്പോൾ അങ്ങനത്തെ ഒരു ഫുഡ് ഹാബിറ്റാണ് നമുക്ക് ഈ അമിതമായിട്ട് കൊഴുപ്പടിയാൻ കാരണമാകുന്നത് ഇങ്ങനെ അമിതമായി കൊഴുപ്പടിയുമ്പോൾ നമ്മൾ ഈ പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് കഴിക്കുക ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കൂടുതലും നമ്മുടെ ജങ്ക് ഫുഡ്സ് തന്നെയായിരിക്കും അത് കഴിക്കുന്ന സമയത്ത് ഈ കൊഴുപ്പടികയും അത് നമുക്ക് പല പല സ്റ്റോണുകൾ ഉണ്ടാവുന്നു നമ്മൾ പണ്ട് കാലം വരെ കിഡ്നി സ്റ്റോണാണ് കൂടുതലായിട്ട് കേട്ടിരുന്നത് ഇന്നാണ് ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഇത്ര അധികം കണ്ടുവരുന്നത് അപ്പോൾ ഇതിനൊരു പ്രധാന കാരണം ഇതാണ് അതുപോലെ തന്നെയാണ് ഡയറ്ററി ഫൈബേഴ്സ് ഒന്നും നമ്മൾ കഴിക്കുന്നില്ല നമ്മൾ ഫൈബേഴ്സ് കൃത്യമായി കഴിച്ചാൽ മാത്രമേ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് ആയിക്കോട്ടെ നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗമായിക്കോട്ടെ കൃത്യമായ മൂവ്മെൻ്റ്സും അല്ലെങ്കിൽ കൃത്യമായ ഫംഗ്ഷൻസും നടക്കുകയുള്ളൂ നമ്മൾ ഫൈബേഴ്സ് ഒന്നും കഴിക്കാത്തതിൻ്റെ ഭാഗമായിട്ടും ഈ പറയുന്ന ഗാൾ ബ്ലഡസ്റ്റോൺ ഉണ്ടാവുന്നുണ്ട് നമ്മളധികമായിട്ട് കൊളസ്ട്രോളൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുന്നു അത് ക്ലീൻ ഔട്ട് ചെയ്തു പോകാൻ വേണ്ടി ഫൈബേഴ്സ് ഇല്ല അത് മൂലവും നമുക്ക് ഇന്ന് ഗാൾ ബ്ലഡസ്റ്റോൺ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് ഇനി ഗാൾ ബ്ലഡസ്റ്റോൺ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിട്ടു മാറാതെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നിൽക്കുന്നതാണ് ഈ ഒരു സ്റ്റോണ് നമുക്കറിയാം പിത്തസഞ്ചിയുടെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമുക്ക് ഈ പറയുന്ന ഗ്യാസിന്റെ ബുദ്ധിമുട്ടായിട്ടൊക്കെ നിൽക്കും ഈ പിത്തസഞ്ചിയിൽ നിന്ന് നമ്മുടെ പിത്തരസം പുറത്തേക്ക് വരുന്ന ഒരു ബൈൽ ഡക്റ്റ് എന്ന് പറയുന്ന ഒരു കണക്ഷൻ ഉണ്ട് ഈ ഒരു ഡക്റ്റിലാണ് വന്ന് നിൽക്കുന്നതെങ്കിലും കല്ല് വളരെ വലുതായി നിൽക്കുകയാണെങ്കിൽ നമുക്കതൊരു ബ്ലോക്ക് ഉണ്ടാവാനും അവിടെ പിത്തസഞ്ചിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനും അവിടെ കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന ഭയങ്കര കഠിനമായ ഒരു വേദന ഉണ്ടാകുന്ന ഒരു കണ്ടീഷനിലോട്ട് പോകാൻ കാരണമാവും ചില ആൾക്കാർക്ക് വളരെ ചെറിയ നമ്മുടെ മണൽത്തരിയോളം വലുപ്പമുള്ള കല്ലുകളുണ്ട് അത് വളർന്ന് വലിയ കല്ലാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ് ഇപ്പം പിത്തസഞ്ചിയിൽ ഇങ്ങനെ വലിയ കല്ലുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മുടെ ബൈലിൻ്റെ ആ ഒരു ഫ്ലോ തടയുകയും നമുക്ക് ചിലപ്പോൾ മഞ്ഞപ്പിത്തമായിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യാറുണ്ട് വയറുവേദനയായിട്ട് പ്രസൻ്റ് ചെയ്യാറുണ്ട് ഈ ഒരു വയറുവേദന മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്നതായിരിക്കും ഈ ഒരു വയറുവേദന നമ്മൾ നമ്മളാദ്യമൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ ഓർത്ത് ചെറിയ പൊടിക്കൈകളൊക്കെ വെച്ചുകൊണ്ടിരിക്കും പക്ഷേ വേദന വിട്ട് മാറാൻ നിൽക്കും അതോടൊപ്പം തന്നെ ഈ വേദനയോടൊപ്പം തന്നെ ഈ ഒരു വേദന റേഡിയേറ്റ് ചെയ്ത് നമ്മുടെ ഷോൾഡർ ബ്ലേഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്കാപ്പുല പോലെയുള്ള ഏരിയയിലോട്ട് നമ്മുടെ പുറം ഭാഗത്തേക്ക് കൂടുതലായിട്ടും റേഡിയേറ്റ് പോ ചെയ്തു പോകുന്നത് കാണാൻ പറ്റും അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഈ ഒരു ഗാൾബ്ലാഡ സ്റ്റോൺ മൂലം ഉണ്ടാകുന്ന വേദനയിൽ നമ്മൾ കൂടുതലായിട്ട് കാണാറുണ്ട് ഈ പിത്തസഞ്ചിയുടെ കല്ലെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് മിക്സഡ് സ്റ്റോൺ ഉണ്ട് പിക്മെൻറ്റഡ് സ്റ്റോൺ ഉണ്ട് കൊളസ്ട്രോൾ സ്റ്റോൺസ് ഉണ്ട് ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡാണ് ഡീറ്റെയിൽഡായിട്ട് നോക്കേണ്ടത് അപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മളെ ബോഡി വെയിറ്റ് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കുക നമുക്ക് എത്രയാണോ പൊക്കം അതിനനുസരിച്ച് മാത്രം നമ്മുടെ ശരീരഭാരം നിലനിർത്താൻ വേണ്ടി നോക്കുക ഇനി അധികമായിട്ട് ശരീരഭാരം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കും അത് ഹെൽത്തി ആയിട്ട് തന്നെ കുറയ്ക്കാൻ വേണ്ടി നോക്കുക അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായ ഒരു ഡോക്ടറുടെ എടുത്തോ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോടു കൂടി മാത്രം നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുക കാരണം നമ്മുടെ ബാക്കി ഫിസിക്കൽ വൈറ്റൽസ് ഒക്കെ ഓക്കെ ആണോ അല്ലെങ്കിൽ നമ്മൾ ഹെൽത്തി ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് മറ്റു പല രോഗങ്ങൾ കൊണ്ടാണ് ബോഡി വെയിറ്റ് എങ്കിൽ നമ്മൾ ഭക്ഷണം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു കണ്ടീഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യുക ഇപ്പം ആ തൈറോയിഡ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്ക് ശരീരഭാരം കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു തൈറോയ്ഡ് കൂടി മാനേജ് ചെയ്യേണ്ടതാണ് അപ്പം ആ ഒരു രീതിയിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുക നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോക്കണം വയറിന് വേണ്ടി മാത്രം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ എനർജിക്ക് വേണ്ടി മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം അധികമായി പോകില്ല അപ്പം അങ്ങനെ തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കൃത്യമായ വ്യായാമമായിരിക്കണം നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന് മാത്രമല്ല നമ്മുടെ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടൊരു വ്യായാമം വേണം ഇനി നമ്മുടെ ഭക്ഷണത്തിൻ്റെ കേസിലോട് വരുന്ന സമയത്ത് നമ്മൾ മധുരം അതുപോലെ കൊഴുപ്പ് അധികമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിവതും കുഴക്കുക ഇപ്പം ബേക്കറി ഐറ്റം മധുരം എന്ന് പറയുമ്പോൾ നമ്മൾ ചായയിൽ പഞ്ചസാര ആയിട്ട് കുടിക്കുന്നത് മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ബേക്കറി ഐറ്റംസ് ഇന്നുള്ള എല്ലാ ബേക്കറി ഐറ്റംസും ഓവർ സ്വീറ്റാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന പറയുന്നൊരു കണ്ടൻറ്റാണ് അടിയിരിക്കുന്നത് അപ്പോൾ ഈ ഫ്രക്ടോസ് അല്ലെങ്കിൽ അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഷുഗർ എത്തുന്ന സമയത്ത് ഈ ഷുഗർ എല്ലാം സ്റ്റോർ ചെയ്യുന്നത് കൊഴുപ്പായിട്ടാണ് ഇത് നമ്മുടെ ശരീരത്തിൽ വീണ്ടും കൊളസ്ട്രോൾ ലെവൽ കൂട്ടും അപ്പോൾ നമ്മൾ അധികം മധുരം കഴിക്കുന്നവരാണെങ്കിൽ അത് ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യാം അന്നജത്തിൻ്റെ ലെവലും കൺട്രോൾ ചെയ്ത് മാത്രമേ യൂസ് ചെയ്യാം ഇപ്പം ചോറിൻ്റെ അളവ് ഇപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ഉച്ചത്തെ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ ആ ഒരു പ്ലേറ്റിലൊരു കാൽഭാഗം മാത്രം നിങ്ങൾ ചോറാക്കി മാറ്റുക ആ ഒരു എടുക്കുന്ന കാൽഭാഗത്തിലെ ചോറ് എന്ന് പറയുന്നത് തവിടോട് കൂടി അരി ഉപയോഗിക്കുക അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് കിട്ടുക അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ ഇലക്കറികൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പയർ കടല ധാന്യങ്ങൾ അതുപോലെ തന്നെ മത്സ്യം മാംസ്യം മുട്ട ഇതൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം പിന്നെ ഒരു ഭാഗം നമ്മൾ എപ്പോഴും ഫ്രൂട്ട്സിന് വേണ്ടി മാറ്റി വെക്കുക അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരീരഭാരം ഭാരം എല്ലാ വല്ലാതെ ഒന്നും കൂടി പോവാതെ തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും അപ്പം ഭക്ഷണം ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കൊഴുപ്പ് കുറയ്ക്കുക മധുരം കുറയ്ക്കുക അപ്പകരം നമ്മൾ കൂട്ടേണ്ടത് എപ്പോഴും ഫൈബേഴ്സ് ആയിരിക്കണം ഫൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളമായി ഇലക്കറികൾ കഴിക്കുക ഇലക്കറികൾ കൂട്ടുമ്പോൾ നമുക്ക് ഫൈബേഴ്സ് കിട്ടും അതോടൊപ്പം തന്നെ അയൺ കിട്ടുന്നുണ്ട് ഈ അയൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും കാൽ ബ്ലാഡർ സ്റ്റോണിൻ്റെ ഫോമേഷൻ കുറയ്ക്കുന്ന ഒന്നാണ് അപ്പം അയൺ റിച്ചായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് മുത്താറി അല്ലെങ്കിൽ റാഗി കഴിക്കാം ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കാം അപ്പോൾ ഞാൻ ഈ കൊഴുപ്പ് എപ്പോഴും കുറയ്ക്കുക എന്ന് പറയുമ്പോൾ പല ആൾക്കാരും വേറെ ഇനി കൊഴുപ്പൊന്നും കഴിക്കണ്ട എന്നല്ല നല്ല കൊഴുപ്പുകൾ നമുക്ക് കഴിക്കണം ഈ നല്ല കൊഴുപ്പുകൾ എന്ന് പറയുമ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ഒലിവ് ഓയിൽ കഴിക്കാം നട്ട്സ് കഴിക്കാം അപ്പോൾ ഇതിലൊക്കെ ധാരാളം നല്ല കൊഴുപ്പുകൾ അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ എഗിസൈഡിനെ അവ കേട നിങ്ങൾക്ക് കഴിക്കാം ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടിക്കും അതൊരു പരിധിവരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കുകയും ചെയ്യും ഈ ഒമേഗ കാത്രി ഫാറ്റി ആസിഡ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ ഫ്രൂട്ടിയും ഇതൊക്കെ നട്ട്സൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ മത്തി അയല പോലുള്ള മത്സ്യങ്ങൾ നമുക്ക് കറി വെച്ച് കഴിക്കാവുന്നതാണ് നമ്മൾ സാലഡ്സ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ മേള് വെജിറ്റബിൾ ഓയിലായിട്ട് അല്ലെങ്കിൽ ഒലിവ് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം അപ്പോൾ ഒലിവ് ഓയിലും ധാരാളം ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അപ്പം അതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഇങ്ങനെ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഫുഡ് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മധുരമൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ പോലെയുള്ള കംപ്ലൈൻ കംപ്ലയിൻറ്റ്സ് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും പിന്നെ ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉള്ള ആൾക്കാർക്ക് ഒരു ടിപ്പായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് നമ്മൾ കട്ടൻ കാപ്പി മധുരവും പാലും ഇല്ലാതെ തന്നെ കാപ്പി ഉണ്ടാക്കി കുഴിക്കുന്നത് ഒരു വരെ നമുക്ക് ഗാൾഡ് ബ്ലഡ് സ്റ്റോൺ കുറയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട് അപ്പം ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ഭക്ഷണം മോഡിഫൈ ചെയ്യുക അതിനോടൊപ്പം തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തുന്ന കൊഴുപ്പായിക്കോട്ടെ അധികമായി വരുന്ന എന്ത് ടോക്സിൻസ് ആയിട്ടും പുറന്നള്ളാൻ വേണ്ടിയിട്ട് നല്ലപോലെ വെള്ളം കുടിക്കുക നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കുക ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ കണക്കെ വെള്ളം കുടിക്കുക കൃത്യമായ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗാൾഡ് ബ്ലഡ് സ്റ്റോൺ കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ നമുക്ക് സഹായിക്കാൻ പറ്റും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഇപ്പോൾ ഈ ഗാൾ ബ്ലാഡർ സ്റ്റോൺ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോൺ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടാതെ തന്നെ ഗാൾ ബ് ബ്ലാഡറിന് മൊത്തത്തിൽ ബ്ലോക്ക് ഉണ്ടാവുകയും അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും നമ്മൾ പിന്നെ സർജറി ചെയ്യുമ്പോൾ ഗാൾ ബ്ലഡർ മൊത്തത്തിൽ തന്നെ സർജറി ചെയ്യേണ്ടി വരും അപ്പോൾ അത് നമുക്ക് വേറെ ഡൈജസ്റ്റീവ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കും അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകൂട്ടി തന്നെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഭക്ഷണം മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ്ലി വരാതിരിക്കാൻ തന്നെ നമുക്ക് സഹായിക്കാനും പറ്റും ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി